ഗാസയിൽ സമാധാനം പുലർന്നു എന്ന് ലോകം മുഴുവൻ ആശ്വസിച്ചതാണ്. എന്നാൽ ഇപ്പോൾ ആശങ്കയുടെ വാർത്തകൾ വീണ്ടും നിറയുകയാണ്. ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. സമാധാന കരാർ ലംഘിച്ചുകൊണ്ട് ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ പതിനെട്ട് പേർ കൊല്ലപ്പെട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉത്തരവിന് പിന്നാലെയാണ് വീണ്ടും ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത്. ഒക്ടോബർ പത്തിന് നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ ഹമാസ് ലംഘിച്ചു എന്നാരോപിച്ചായിരുന്നു ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ഗാസയിൽ ശക്തമായ ആക്രമണം നടത്തണമെന്ന ഉത്തരവുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വരികയായിരുന്നു. ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്നാരോപിച്ചാണ് ഗാസ ആക്രമണത്തിന് നെതന്യാഹു ഉത്തരവിട്ടത്. ഹമാസ് തിരികെ കൊണ്ടുവന്ന ശരീരഭാഗങ്ങൾ ഏകദേശം രണ്ട് വർഷം മുൻപത്തെ ബന്ദിയുടെ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളാണ് എന്നും നെതന്യാഹു ആരോപിച്ചിരുന്നു. യു എസിന്റെ മധ്യസ്ഥതയിൽ ഉണ്ടാക്കിയ വെടിനിർത്തൽ കരാറിന്റെ ലംഘനമെന്നാണ് സംഭവത്തെപ്പറ്റി നെതന്യാഹു വിശദീകരിച്ചത്. ഇസ്രയേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്ന് ഹമാസിന്റെ സായുധ വിഭാഗമായ ഖസ്സാം ബ്രിഗേഡ്സും ആരോപിച്ചു. ആക്രമണ പശ്ചാത്തലത്തിൽ ഗാസയിലെ ടണലിൽ നിന്ന് കിട്ടിയ ബന്ദിയുടെ മൃതദേഹം കൈമാറുന്നത് ഹമാസ് മാറ്റിവെച്ചിട്ടുണ്ട്. ഇരുപക്ഷവും അതിർത്തി ലംഘിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങളും ഇപ്പോൾ ഉയർന്നു കേൾക്കുകയാണ്. അതേസമയം വെടിനിർത്തൽ കരാർ തുടരുമെന്നാണ് American vice president J D Vance വ്യക്തമാക്കിയത്. ഒക്ടോബർ പത്തിനാണ് അമേരിക്കയുടെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ ഇസ്രായേലും ഹമാസും വെടിനിർത്തലിന് ധാരണയായത്. ഇതിന് പിന്നാലെയും വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഇരുപക്ഷവും ആക്രമണങ്ങൾ കടുപ്പിച്ചിരുന്നു. എന്നാൽ ഇത്രയും വലിയൊരു ആക്രമണം നടക്കുന്നത് ഇത് വെടിനിർത്തൽ കരാറിന് ശേഷം ഇതാദ്യമായാണ്. എന്തായാലും ഇത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ആശങ്ക ഉണ്ടാക്കുകയാണ്.